നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിലാണ്. ഇന്നിവിടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ മാർത്തോമാ സുവിശേഷ സേവികാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ സർവീസായ ദിവ്യതാരകം 25 നടക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദിവ്യതാരകം 25 എന്ന ഈ കരോൾ പരിപാടിയുടെ കൺവീനർ അച്ഛനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അച്ഛനോട് തന്നെ പരിപാടിയുടെ കൂടുതൽ കാര്യങ്ങളെ പറ്റിയിട്ട് ചോദിക്കാം. അച്ഛൻ.
കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ മാർത്തോമ സുവിശേഷ സേവികാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതായ ഒരു പ്രോഗ്രാമാണ് ദിവ്യതാരകം 2025 എന്നത്. ഭദ്രാസനത്തിലെ ഓരോ സെന്ററുകളിൽ നിന്നുള്ള ഗായക സംഘം ഇന്ന് പാട്ടുകൾ പാടുന്നു. ഭദ്രാസനത്തിലെ കൊച്ചമ്മമാരുടെ ഗായക സംഘമായ കവനൻ കോയർ പാടുന്നു. അതോടൊപ്പം തന്നെ കുണ്ടറയിൽ ഞങ്ങളുടെ സേവികാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതായ അഭയം എന്ന പദ്ധതിയിലൂടെ പാർക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു കൊറിയോഗ്രാഫി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വ്യത്യസ്തയുടെ പാട്ടുകൾ മനസ്സിലാക്കുന്നതിന്, ഈ ദൈവസ്നേഹം കൂടുതൽ ക്രിസ്മസ് കാലയളവിൽ അനുഭവിക്കുന്നതിന് നമ്മുടെ എല്ലാ പ്രോഗ്രാം മുഖാന്തരമാകുന്നു. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസ് സമാധാനത്തിന്റെ കാലമാണ്, അല്ലെങ്കിൽ അത് പ്രഘോഷിക്കുന്നതായ
അധികം താമസിക്കാതെ അദ്ദേഹം ആർച്ച് ബിഷപ്പ്. ഇപ്പോൾ അദ്ദേഹത്തെ
ജൂബിലി മന്ദിരത്തിലെ ഡയറക്ടറായിട്ടുള്ള ബിനു അച്ഛൻ ഇപ്പൊ നമ്മളോടൊപ്പം ഉണ്ട്. അച്ഛോ, ഇപ്പൊ ഈ ജൂബിലി മന്ദിരത്തിൽ വെച്ചിട്ടാണ് ഇപ്പൊ ഈ ദിവ്യതാരകം 25 എന്ന് പറയുന്ന ഈ കരോൾ പ്രോഗ്രാം ഇപ്പൊ നടക്കുന്നത്. അതിനെപ്പറ്റി അച്ഛൻ എന്താ പറയാൻ?
2025-ല് നമ്മുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ സേവികാ സംഘത്തിന്റെ ഭദ്രാസന ഗായക സംഘങ്ങളാണ്. വിവിധ പള്ളികളിൽ നിന്ന് രൂപീകരിച്ച വിവിധ സെന്ററുകളിൽ നിന്നുള്ള ഗായക സംഘാംഗങ്ങൾ ഇവിടെ പാട്ടുകൾ പാടുകയും ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സന്ദേശം ഇവിടെ പങ്കുവെക്കുകയും ചെയ്യുകയാണ്. സേവികാ സംഘത്തിന്റെ ചുമതലക്കാരെല്ലാം വളരെ ശുഷ്കാന്തിയോടെ, വളരെ താല്പര്യത്തോടെ ഈ കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് അവർ മുന്നോട്ട് നിൽക്കുന്നുണ്ട്. ദിവ്യതാരകം എന്നുള്ളതാണ് ഈ വർഷത്തെ ഈ ക്രിസ്മസ് കാരൽ സർവീസിന് പേര് നൽകിയിരിക്കുന്നത്. വിവിധ ഗായക സംഘങ്ങളുടെ പാട്ട്, അതോടൊപ്പം തന്നെ വിവിധങ്ങളായ മറ്റ് സന്ദേശങ്ങൾ ഒക്കെ ഉണ്ട്. കർത്താവ് ജനിച്ചതിന്റെ, യേശു ഒരു ശിശുവായി ജനിച്ചതിന്റെ സന്തോഷം ലോകരുമായിട്ട് പങ്കിടുന്നതിന് വേണ്ടി ലോകത്തിലെ എല്ലാവർക്കും ലഭിക്കേണ്ടതായ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരുമയുടെ ഒരു സന്ദേശം നൽകുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ നടക്കുന്നത്.
എന്തുകൊണ്ടാണ് ചേച്ചി ഇന്ന് ഈ ഒരു കരോൾ സംഘത്തിന് വേണ്ടി വരാനായിട്ട്?
ഭദ്രാസനമായിട്ട് ഞങ്ങളുടെ മാർത്തോമാ സഭ ഒരുക്കുന്ന ഒരു സംഗീത വിരുന്നാണിത്. ഒരു ഭദ്രാസനത്തിലെ സെന്ററുകളുണ്ട്. ഈ സെന്ററുകളിൽ നിന്നെല്ലാം ഒരു കൊയർ ടീമായിട്ട് പാടാനായിട്ട് ഇവിടെ ഞങ്ങൾ എത്തും. എല്ലാ വർഷവും ഞങ്ങൾ എത്തും.
വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കരോൾ സംഘം ഇവിടെ നമ്മുടെ പള്ളിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പള്ളിയിലെ അച്ഛന്മാരുടെ ഭാര്യമാരും ഇതിൽ വളരെ സജീവമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി?
ഞങ്ങളുടെ കൊട്ടാരക്കര പുനലൂർ ഡയോസിഷൻ എന്ന് പറയും. അതിൽ ഞങ്ങളുടെ അച്ഛന്മാരുടെ ഭാര്യമാരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിസ്മസ് കാരൽ സിംഗിങ് നടത്തുക. അപ്പം ഇവിടെ സെന്ററിലെ ഞങ്ങളുടെ മൊത്തത്തിലായിട്ടൊരു പ്രോഗ്രാം ഇന്നിവിടെ നടത്തുന്നുണ്ട്. അപ്പം അതിൽ ഞങ്ങളുടെ അച്ഛന്മാരുടെ ഭാര്യമാർ ഞങ്ങളുടെ ഒരു കൊയറായിട്ട് ഞങ്ങൾ ഇന്നിവിടെ
നമ്മളോടൊപ്പം ഉള്ളത് അഭയം ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് എത്തിയിരിക്കുന്ന കുട്ടികളും അതോടൊപ്പം അവരോടൊപ്പം ഉള്ളത് ഇപ്പൊ അവരുടെ ചൈൽഡ് വെൽഫെയർ ഓഫീസറായിട്ടുള്ള സുസമ്മ ഫിലിപ്പ് മാമുമാണ്. അപ്പൊ മാം നമ്മളോടൊപ്പം സംസാരിക്കും.
കൊട്ടാരക്കര പുനലൂർ ഡയോസിസ് മാർത്തോമാ സഭയുടെ ഒരു ഡയോസിസാണ്. അതിൻ്റെ സേവികാ സംഘമാണ്. സേവികാ സംഘത്തിൻ്റെ ക്രിസ്മസ് കരോളാണ് ഇന്ന് നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ഡയോസിസിൽ തന്നെ പെട്ടതാണ് Abhayam children's home. Abhayam children's home ഒരു രജിസ്റ്റേർഡ് സ്ഥാപനമാണ്. അവിടെ ഞങ്ങൾക്കിപ്പോൾ 25 കുട്ടികളുണ്ട്. അവരുടെ ഡാൻസും പാട്ടും നല്ല പരിപാടികളൊക്കെ ഇതുപോലെ ഉള്ള മീറ്റിങ്ങുകളിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ഇത് ക്രിസ്മസിനെ സംബന്ധിച്ചുള്ള ഒരു ഡാൻസും പാട്ടുമൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് നല്ലൊരു ക്രിസ്മസും നല്ലൊരു പുതുവത്സരവും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you ma'am. അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് എത്തിയിരിക്കുന്ന കുട്ടികൾ, അവിടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ നമുക്കുണ്ട്. നമുക്ക് കുട്ടികളോടൊന്ന് ചോദിക്കാം, അവർക്ക് ഈ പെർഫോമൻസിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ എക്സൈറ്റഡ് ആണോ? അതെ. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ദിവ്യതാരകം നമുക്കൊരു മാർഗദീപമാകട്ടെ. സ്നേഹവും സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസ് ആശംസകൾ ലോകമെങ്ങും നിറയട്ടെ. ടീം Aswamedham ന്യൂസിനോടൊപ്പം കവിത ബഷീർ ജോണി.